Hello guys, welcome back to my channel.
Welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇവളെ ഇന്ന് നമ്മുടെ മേക്ക് ഓവർ ചെയ്യാൻ പോകണം. എനിക്ക് വലിയ ഇത് പരിചയമൊന്നുമില്ല, നമുക്ക് നോക്കാം ഇത് എങ്ങനെയാവും എന്താവും എന്നുള്ളത്. ഇവളാണ് ഇന്നത്തെ എൻ്റെ ഇര. Okay okay.
Okay okay.
അപ്പം നമ്മൾ എന്താ ഒരുക്കാൻ പോവുകയാണ്. അവൾ ഒരുങ്ങാനും റെഡിയാണ്. ദേ ഇവിടെ ഒരു കിണ്ടിണ്ടാപ്പർ ചെയ്ത് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബഹളം വെക്കും, എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൻ്റെ പേഴ്സണൽ ആയുധമാണ് റോസ് വാട്ടർ ഗ്ലിസറിൻ.
ഇതെന്റെ അനിയത്തിയാ.
അപ്പം ഇത് നമുക്ക് ഫസ്റ്റ് അവളുടെ മുഖത്ത് സ്പ്രേ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ലിപ് ബാം തേച്ച് കൊടുക്കാം.
ഫുൾ വൈബില കൊറേ ഉണ്ടല്ലോ.
ഫസ്റ്റ് നമ്മുടെ ഫൗണ്ടേഷൻ, എന്തിൻ്റെ ബ്ലൂ ഹെവൻ്റെ പ്രോഡക്ട്സ് ആണ് ഫുള്ള്. നമുക്കിത് ഫസ്റ്റ്
ആദ്യമായിട്ട് ഇതൊക്കെ ആദ്യമായിട്ടൊന്നല്ല, ഒരാളാ എന്നെ ആദ്യമായിട്ട് ഒരുക്കുന്നത്.
പുതിയ ബ്ലൈൻഡോ, എന്താണ് ബ്ലൈൻഡർ, ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം, നമ്മളിങ്ങനെ ചുമ്മാ കാണിച്ചു കൊടുക്കുകയാണ്.
ബ്ലെൻഡർ, ബ്യൂട്ടി ബ്ലെൻഡർ. എനിക്ക് തോന്നുന്നത് എൻ്റെ ക്രീം ഷെയ്ഡ്. അപ്പം എനിക്ക് അതേ മാതിരിയുള്ള ഷെയ്ഡാണ് എനിക്ക് കിട്ടിയത്.
നല്ല കറക്റ്റ് ഷെയ്ഡാണ്. ഇനി നമുക്ക്
കുറേ ഉണ്ടല്ലോ.
ഇത് നമ്മുടെ കോമ്പാക്ട് പൗഡർ. എന്താ പിന്നെ ബിസ്ക്കറ്റ്. ആ അപ്പം ഓക്കെ, ഇത്രയും സെറ്റായി. ഇനി നമുക്ക്
സെറ്റായി സെറ്റായി.
കണ്ണിൻ്റെ പരിപാടി ചെയ്യാം.
ആ രണ്ട് കൈ സെറ്റായി. ആദ്യം നമ്മൾ ഇങ്ങനായിരുന്നു പിടിച്ചോണ്ടിരുന്നല്ലേ, ഇപ്പൊ നമ്മൾക്ക് ഇങ്ങനായി ഇങ്ങനായി ഇങ്ങനായി. Yes yes yes.
Eye shadow palette. ആ ആ
Done. Now I want something
Which color we use? This color.
ഓൾമോസ്റ്റ് സെറ്റായി. നമ്മൾ അങ്ങനെ കുറേ നേരം, എനിക്ക് തോന്നുന്നു ഇത് നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന മാതിരി, ബട്ട് കുറച്ച് പ്രൊഡക്ട്സ് മാത്രം. ഇത് മൊത്തത്തിൽ നിങ്ങൾ കാര്യം ആലോചിക്കണം, ഇത് മൊത്തത്തിൽ ബ്ലൂ ഹെവൻ്റെ പ്രൊഡക്ട്സാ. മൊത്തത്തിൽ ബ്ലൂ ഹെവനാണോ? കൊളാബ് കിട്ടിയതാ, മേടിച്ചാ.
കാജൽ.
കാജൽ എനിക്ക് ഇഷ്ടമല്ല. I don't want something kajal. വെണ്ണിലവേ നിലവേ
ഇതിക്ക് തരുമോ?
കുറച്ച് മതിയേ, എന്റെ കാജൽ.
എന്നെ ചെയ്, എന്നെ ചെയ്, എന്നെ ചെയ്. ഇത് ഐബ്രോ പെൻസിൽ. അറിയുന്നുണ്ട്. ആ, മതി.
അറിയുന്നുണ്ട്, മതി, കൂടുതലാവണ്ട.
Eyeliner time.
എനിക്കിട്ട് വാലിട്ട് വരയ്ക്കണം, എന്നുവെച്ചാൽ കൂടുതൽ ഓവറാവരുത്. എന്നാ വാലും.
ഇങ്ങ് വാ, ഇവിടെ വാ, ഇങ്ങോട്ട് നീങ്ങിരി.
ശേഷം എവിടെ ഇട്ടണോ?
അവളവിടെ ഇരിക്കത്തില്ല, അവളവിടെ ഇരുത്തിയതാ, അവളവിടെ ചാടിയതാ.
കൊള്ളാം, സൂപ്പർ സൂപ്പർ.
അടിയിലിരിക്കണ്ടോ? വേണ്ടല്ലോ.
വേണ്ട, ഇഷ്ടല്ല. ഞാൻ പണ്ടേ അടി എഴുതാനില്ല. ഓൺലൈൻ.
മസ്കാര. കുറച്ച് സുന്ദരിയാവുകയാണ് ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഇനി നമുക്ക് ബ്ലഷ്.
ബ്ലഷോ? അതിൻ്റെ ഇതില്ലേ?
ബ്ലഷിന്റെ ബ്ലെൻഡർ അല്ലേ, നമുക്ക് കയ്യിൽ യൂസ് ചെയ്യാം.
മതി.
Super lip liner.
Line
കുറച്ച് സാധനം കാണുന്നില്ല, നമുക്ക് അഡ്ജസ്റ്റ്
ചെയ്യാം.
എന്തുവാ ലിപ്സ്റ്റിക് വേണമെന്നില്ല, പക്ഷെ ഇടണം.
I think your shade is two shades. Red.
അതെനിക്ക് റെഡ് മതി.
Red. It's red. Red shade.
നല്ല രസം എനിക്ക് റിച്ച് റെഡ്.
Okay. Alright.
Lip balm ഒന്ന് തരുമോ എനിക്ക്?
Okay.
അത് ഡ്രൈ ആയിട്ടിരിക്കുന്നു.
Lip balm.
Dry ആയിട്ടിരുന്നത്
ഇത് ഡ്രൈ ആവത്തില്ല, ഞാൻ നൈസ് സാധനം. എനിക്ക് ഇത് പറ്റത്തില്ല, എൻ്റെ സ്കിൻ ടോണിന് ചേരും. വാവ്,
എനിക്ക് തരുന്നോ?
യാ, ഓക്കെ,
ഓ സൂപ്പർ സൂപ്പർ, നൈസ് സാധനം, എനിക്കിഷ്ടം.
നമ്മൾ സെറ്റായി. നമ്മുടെ സൈസ് നമുക്ക് നമ്മൾ ഒരുക്കും.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു.
സൈസ് നമുക്കിനി
അവക്ക് കണ്ണും കാജൽ വെച്ചിട്ട് കണ്ണും പിരികം എഴുതി കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് സൈസിന് വേറെ ഒരുക്കാം.
What's this?
ഇത് സിന്ദൂരം നമുക്കത് ആവശ്യമില്ല, അത് അതിനൂടെ കിട്ടുന്നതാണ് ഹിന്ദു ബ്രൈഡ്സിനും ഹിന്ദുസിനും.
സിന്ദൂരോ? റൈറ്റ്സിനും സിന്ദൂരം. എനിക്ക് വയ്യ.
പിടിച്ചോണ്ടാ ഫോണിൻ്റെ തുമ്പത്ത് പോയി കഴിഞ്ഞാൽ.
നമ്മുടെ ഫോൺ തീർന്നു.
ഏതാ നിന്റെ വകുപ്പ്?
വകുപ്പ് മീൻസ്
ഇതാണോ? പിന്നെ ഏതാ?
എനിക്ക്
നടുവുണ്ടോ?
നടു എന്ന് പറയുമ്പോൾ
എടുക്ക് നീ അത്.
ആ എടുക്കണം. എനിക്കത് എടുക്കാറില്ല. ഇങ്ങനെ എടുത്തിട്ട് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് പുറകിലാക്കിയിട്ട് ഒരു ഈ ക്ലിപ്പ് വെച്ച് ഇങ്ങനെ ആക്കി തരണം.
ആ ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ കൂടുതൽ പുറകിലും വേണം, ഫ്രണ്ടിലും കുറച്ചും കൂടി വേണം.
ഓ,
അങ്ങനെ പല്ലായി.
നമുക്കൊന്നൊരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം.
എൻ്റെ ഹെയർ സ്റ്റൈലാണ്, എൻ്റെ സ്ഥിരം വകുപ്പാണ്. ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്തു. യെസ്, വീട്ടിൽ തന്നെ സ്ട്രൈറ്റ് ഉണ്ട്. ആ അതുകൊണ്ട് ഉമ്മച്ചി ഒരു കല്യാണത്തിനായപ്പോൾ സ്ട്രൈറ്റ് ചെയ്തത്.
എണീച്ചോ? എണീ
ഞാൻ തന്നെ സ്ട്രൈറ്റ് ചെയ്ത എൻ്റെ മുടിയൊന്നും ഇപ്പം എൻ്റെ തലയിൽ കാണത്തില്ല.
വേണ്ടായോ?
അയ്യോ,
കാണുന്നില്ലയോ? കണ്ടേ കണ്ടായോ?
എനിക്ക് എൻ്റെ ഫേസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. I like this. സത്യം പറയും, എനിക്കിഷ്ടപ്പെട്ട്.
Thank you, thank you, thank you.
Straight ചെയ്തുകൊണ്ടാണോന്നറിയില്ല, നല്ല രസമുണ്ട്.
നോക്കി, നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് എൻ്റെ ഫേസിൽ കെട്ടണം നമുക്ക് വേറെ.
ഇങ്ങോട്ടോ?
അതോ ചുമ്മാ ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയോ?
എന്നുവെച്ചാൽ കുറച്ച് മുടി ഫ്രണ്ടിൽ ഇട്ടിട്ട് കുറച്ച്
അല്ല, ഇതല്ല, അല്ലാതെ ഞാൻ പറഞ്ഞതാ. ഇന്ന് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം.
ഇതാവൂല, ആവൂല.
ഓക്കെ,
ഇങ്ങനെ.
വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് നോക്കാം നമുക്ക്.
ആ നോക്കാം. സ്ലൈഡ് മീൻസ്
ഇങ്ങനെ ഉണ്ടാവും.
സ്ലൈഡ് ഉണ്ടാവൂല.
സ്ലൈഡൊക്കെ കൊള്ളാം.
ഓക്കെ, നമ്മുടെ കഴിഞ്ഞിട്ടേ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് പുറകിലോട്ട് ഈ സാധനം വെച്ചെടുക്കാൻ പറ്റും.
ആ അത് മനസ്സിലായി. അല്ല, ഞാൻ എന്നിട്ടല്ല ഉദ്ദേശിച്ചത്, നിന്റെ ഹെയർ സ്റ്റൈലല്ല. നോക്കൂ, ഇങ്ങോട്ട് കയറി നോക്കി.
ഓ സൂപ്പർ ഡൂപ്പർ.
ഇവിടെ
മുടി പോയി.
കുളമായി.
കുറച്ച് ഫ്രണ്ട് ഇട്ടിട്ട് ഇതാ മുടി വേണം, അല്ലെങ്കിൽ വീണ്ടും വികുലമാകും. ഇതും കൂടി കൊടുത്തു പോകാം.
Okay,
This is my final output.
your final output.
Output.
You like this?
Yes, ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്,
Yeah, super. ഇവിടെ ക്യാമറ നോക്കും.
സൂപ്പറായിട്ടുണ്ട്.
ഐയൊക്കെ നല്ല കുറച്ച് ബ്ലെൻഡ് ആയി കൊണ്ട് തന്നിട്ടുണ്ട്.
അങ്ങനെ കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ട്, മേക്കപ്പ് ആയാലും ഇഷ്ടപ്പെട്ട്.
ഐയൊക്കെ നല്ല നൈസ് ആയിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് എൻ്റെ മുഖത്ത് അട്രാക്റ്റീവ് എന്താണെന്നറിയോ?
ലിപ്പായിരിക്കും.
സത്യം എനിക്ക് ഇപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ഇനി
കാരണം ആ റെഡ് കളറ് അങ്ങ് അടിച്ചു കയറി എൻ്റെ മുഖത്തങ്ങ് നിൽക്കും.
നമുക്ക് സൈസുമാരെടുക്കാം. സൈസു വാ.
നമുക്ക് ഇനി അടുത്ത താരത്തെ എടുക്കാം.
എന്നാ
എനിക്കെൻ്റെ ബട്ടർഫ്ലൈ ക്ലിപ്പില്ലാതെ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുവാണ്.
ആ എന്നാ നമുക്ക് ഒരുങ്ങാം. ഒരുങ്ങാം, ബാ ഒരുങ്ങി ഇവിടെ നമുക്കടുത്ത
ഇവിടെ ഒരുക്കാം.
ബാ ബാ.
സൈഷയുടെ കാജൽ ഞാൻ എഴുതാവേ. കാജൽ എനിക്കൊന്ന് പൗഡർ ഉണ്ടോ അവൾക്ക് ഇടാൻ?
അവൾക്ക് പൗഡറുണ്ട്. ഇതൊക്കെ ഉള്ളു.
ആദ്യമായിട്ട് ഞാൻ പൗഡർ ഇടാതെ എൻ്റെ മുഖം ഇത്രയും ഗ്ലോ ആയിട്ട് കാണുന്നു. സത്യം.
ഇതിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് വെക്കാം. പതിയായിരിക്കും.
ബ്ലെൻഡാക്കുന്നു. കൊള്ളാവോ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ഓ
കണ്ണിപ്പോയി. ഞാൻ നോക്കുന്നേ. ഒന്ന് ഊരി കൊടുക്കു, ഊരി കൊടുക്ക്.
ഇങ്ങോട്ട്. യേ യേ ഇങ്ങനെ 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 ഇങ്ങനെ.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
യേ ആ, ഇനി നമുക്ക്
എൻ്റെ മുതലാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
വേറൊന്നുമില്ല. ഇതാ കാജൽ. കാജൽ
ഓ, കാജൽ നീ ഉള്ളി വേണ്ട.
ഉള്ളിൽ എഴുതണോ?
അവക്കെന്ന് വെച്ചാൽ വാലെഴുതി കൊടുക്കണം. എന്നുവെച്ചാ ഇല്ല, ദാ ഇങ്ങനെ വാലെഴുതി കൊടുക്കണം കാജൽ ഒഴിച്ച്.
ഉള്ളിൽ എഴുതാൻ സമ്മതിക്കുള്ളൂ.
ഐലൈനർ ആൾ യൂസ് ചെയ്യൂല. ആ, അങ്ങനെ നല്ല രസമുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ലൈൻ മതി. കൊള്ളാവോ?
നോക്കിയാ, അങ്ങോട്ട് നോക്കിയേ.
ഇഷ്ടപ്പെട്ടോ? കൊള്ളാം.
കാണുന്നില്ല ഇവിടെ. പിരിവ് എഴുതി കൊടുക്കണോ?
പിരികഴുതി കൊടുക്കാം.
പിരിവ്
എന്നുവെച്ചാ ശരി ശരി. ഒരു മുത എനിക്കുമ്മ തരാൻ.
ഉമ്മോട് ഉമ്മോട് ഇത്തിക്ക് ഉമ്മോട്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. जाने कैसे बांधी तूने आँखियों से नील सपनी सारा.
നോക്ക്.
നീ എനിക്ക് പറ്റുന്ന ഞാൻ ഇത്തി ഒരുക്കും. ഞാൻ ഇത്തി ഒരുക്കും.
Oh my God.
ഞാൻ ഇത്തി ഒരുക്കും.
കൊള്ളാവോ? കൊള്ളാവോ?
പ്രൊഡക്ട്സ് എടുത്ത് തന്നാൽ മതി. ഞാൻ 1 2 3 റോബ് ഇട്ട് തരും, ഒരുക്കും.
ഇനി നമുക്ക് തരാൻ പറ്റും.
ഇനി നമുക്ക് ഇത്തി ഒരുക്കാം ഗൈസ്, ഇത്തി ഒരുക്കാം. നമ്മുടെ തരാം. അതിനകത്ത് വരട്ടെ.
നമ്മുടെ ഫൈസുമായെ ഒരുക്കി.
ഞങ്ങളെ രണ്ടുപേരെയും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്ത ആളെ നമുക്ക് ഞങ്ങൾ രണ്ടുപേരെയും ഒന്ന് കിട്ടി.
ചിരിച്ച ഒരു ഉമ്മ വന്നേ. ചുമ്മാ ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ. എനിക്കൊരു ഉമ്മ വന്നേ.
ഒരു എൻ്റെ ഒരു നീണ്ട നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഇത്തായി ഞാൻ ഒരുക്കി.